ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, നമ്മൾ ഇന്ന് പറയുന്ന വിഷയം ആർത്തവകാരികൾക്കും പ്രസവരക്തമുള്ളവർക്കും നിഷിദ്ധമായ കാര്യങ്ങളെ സംബന്ധിച്ചാണ്. നമ്മൾ പറഞ്ഞു, വിശുദ്ധ ഇസ്ലാമിന് ഓരോ വിഷയത്തിലും നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, വിധികളുണ്ട്, വിലക്കുകളുണ്ട്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വേണം ഓരോ സന്ദർഭത്തിലും ഓരോ ആളുകൾ പ്രവർത്തിക്കാൻ. ആർത്തവകാരികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആർത്തവ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാ എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസവരക്തമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ രക്തത്തിലുള്ള കാലത്തോളം, അഥവാ അതിൽ നിന്ന് ശുദ്ധിയാകാത്ത സന്ദർഭത്തിൽ അവർക്കേതൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആർത്തവകാരികളും പ്രസവരക്തമുള്ളവരുമായ സ്ത്രീകൾ അവർക്ക് നിഷിദ്ധമായ ഒരു കാര്യമാകുന്നു നമസ്കാരം. അവർ നമസ്കരിക്കുവാൻ പാടില്ല ആ സമയത്ത്. അതായത് സ്ത്രീകൾ അവരുടെ മാസമുറ സമയത്തും പ്രസവിച്ച സ്ത്രീകൾ പ്രസവരക്തം നിലക്കുന്നതിന് മുമ്പായും ആ സന്ദർഭത്തിൽ ഉള്ള നമസ്കാരങ്ങൾ നമസ്കരിക്കൽ നിഷിദ്ധമാകുന്നു. ഈ നമസ്കാരങ്ങൾ പിന്നീട് അവർ നിർവഹിക്കേണ്ടതുണ്ടോ? പിന്നീട് നിർവഹിക്കേണ്ടതുമില്ല. ഈ സമയത്ത് നഷ്ടപ്പെട്ടു പോയ നമസ്കാരങ്ങൾ പിന്നീട് അവർ ഖളാ വീട്ടേണ്ടതില്ല എന്നർത്ഥം. അള്ളാഹു തആല അവരുടെ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളെ പരിഗണിച്ചുകൊണ്ട് നമസ്കാരം അവർക്ക് ഒഴിവാക്കിയിരിക്കുന്നു, അതല്ലെങ്കിൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഒരു ദിവസത്തിൽ 5 നേരം നമസ്കരിക്കണം. ആ നമസ്കാരം അവർ പിന്നീട് അവരുടെ ആ കാലയളവിലുള്ള കാര്യങ്ങൾ പിന്നീട് ചെയ്യണമെന്ന് പറഞ്ഞാലും അവർക്ക് പ്രയാസകരമായി തീരും. ഓരോ മാസവും അതിങ്ങനെ ആവർത്തിച്ച് വരുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ ആർത്തവകാരികളും പ്രസവരക്തമുള്ള സ്ത്രീകളും ആ സന്ദർഭത്തിൽ നമസ്കരിച്ചുകൂടാ. നമസ്കാരം നിഷിദ്ധമാണ്. ആ നമസ്കാരം പിന്നീടവർ നമസ്കരിക്കേണ്ടതുമില്ല. രണ്ടാമത്തെ കാര്യം, ആ സമയത്ത് അവർക്ക് നോമ്പും നിഷിദ്ധമാണ് എന്നതാണ്. ആർത്തവകാരികൾ അവരുടെ ആർത്തവ സമയത്ത് നോമ്പെടുത്തുകൂടാ. പ്രസവരക്തമുള്ള സ്ത്രീകൾ ആ സമയത്തും നോമ്പെടുത്തുകൂടാ. പക്ഷേ നമസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെയുള്ളൊരു വ്യത്യാസം, അവർ ഈ നോമ്പ് പിന്നീട് നോറ്റ് വീട്ടേണ്ടതുണ്ട്. നോമ്പ് എന്ന് പറയുമ്പോൾ ഫർള് നോമ്പാണല്ലോ, സുന്നത്ത് നോമ്പ് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാൻ, ഇല്ലെങ്കിൽ എടുക്കേണ്ടതില്ല. ആ സമയത്ത് നോമ്പില്ലല്ലോ. പക്ഷേ ഫർളായ നോമ്പ് എടുക്കേണ്ടതുണ്ട്, ഓരോ ആളുകളും എടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ആർത്തവകാരികൾ നോമ്പെടുക്കാൻ പാടില്ല, പ്രസവരക്തമുള്ള സ്ത്രീകളും നോമ്പെടുക്കാൻ പാടില്ല. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ട എത്ര നോമ്പുകളാണോ ആ നോമ്പുകൾ പിന്നീട് ശുദ്ധിയുള്ള സമയത്ത് അവർ പിടിച്ചു വീട്ടേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തത്, ആർത്തവകാരികളും പ്രസവരക്തമുള്ള സ്ത്രീകളും കഅബയെ തവാഫ് ചെയ്യൽ നിഷിദ്ധമാണ്. കഅബ പ്രദക്ഷിണം ചെയ്യുക നിഷിദ്ധമായ കാര്യമാകുന്നു. അവർ അതിൽ നിന്ന് ശുദ്ധിയാകാതെ അവർക്ക് കഅബ തവാഫ് ചെയ്യൽ അനുവദനീയമല്ല. നാലാമത്തെ കാര്യം, അവർക്ക് പള്ളിയിൽ താമസിക്കാൻ പാടില്ല. പള്ളിയിൽ താമസിക്കലും അവർക്ക് നിഷിദ്ധമാകുന്നു. അഞ്ചാമത്തെ കാര്യം, ഖുർആൻ സ്പർശിക്കുക എന്നതാണ്. ഇവർക്ക് ഖുർആൻ ഓതൽ അനുവദനീയമാണ്. ഈ സമയത്ത് അവർക്ക് ഖുർആൻ ഓതാം. കയ്യുറ പോലെയുള്ള മറ സ്വീകരിച്ചുകൊണ്ട് ഖുർആൻ സ്പർശിക്കുകയും ചെയ്യാം. അവർക്ക് ഖുർആൻ നോക്കി ഓതുന്ന തകരാറില്ല, ഖുർആൻ ഓതാം. പക്ഷേ ഈ ഖുർആനെ നേർക്ക് നേരെ സ്പർശിക്കുക എന്നത് നിഷിദ്ധമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. ആറാമത്തെ കാര്യം, ഈ സമയത്ത് ലൈംഗിക ബന്ധം നിഷിദ്ധമാകുന്നു. ആർത്തവകാരികൾ അവരുടെ ആർത്തവ പീരീഡിൻ്റെ ഉള്ളിൽ ലൈംഗികമായി ബന്ധപ്പെട്ടുകൂടാ, അത് ഇസ്ലാം വിലക്കിയ കാര്യമാകുന്നു. പ്രസവരക്തമുള്ള സ്ത്രീകളും അതിൽ നിന്ന് ശുദ്ധിയാകും മുമ്പ് ലൈംഗികമായി ഭാര്യാഭർത്തൃ ബന്ധം അനുവദിക്കപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുക. ഇത്രയും ആറ് കാര്യങ്ങളാണ് ആർത്തവകാരികൾക്കും പ്രസവരക്തമുള്ള സ്ത്രീകൾക്കും നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി തങ്ങളുടെ ജീവിതത്തിൽ അത് കൃത്യമായി പാലിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.